ഹലോ ഗെയ്സ്, എല്ലാവർക്കും കാർടെക് ഒന്നിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് Audi A ഫോറിൻ്റെ സൺറൂഫിനെ കുറിച്ചുള്ള വീഡിയോ ആണെന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ കാണുന്നതാണ് സൺറൂഫ്. അപ്പോൾ ഞാനിത് മൊത്തം അഴിച്ച് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഒക്കെ പീസ് പീസാക്കിയിട്ടുണ്ട്, എല്ലാ സംഭവങ്ങളും പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫുൾ കച്ചറായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ മൊത്തം ക്ലീൻ ചെയ്ത് സെറ്റാക്കി. അപ്പോൾ ഇതിനെപ്പറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇതൊക്കെ ഇതാണ് അതിൻ്റെ മെയിൻ സാധനം, കേബിള്. ഈ കേബിളിലൂടെയാണ് മോട്ടർ വലിഞ്ഞിട്ടാണ് ഇത് റെയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുന്നത്. അപ്പോൾ ഇത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഈ പാത്തിയിൽ മണ്ണ് അടഞ്ഞിങ്ങനെ കിടന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാതെ അടഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ ഇതിൽ ഇത് രണ്ടും കൂടി ജോയിൻ്റ് ആവും. ഇതും മണ്ണും ഒരുമിച്ച് ജോയിൻ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ റെസ്റ്റ് പിടിക്കും. ഇവിടെ റെസ്റ്റ് പിടിച്ച് അത് മാത്രമല്ല, ഈ കേബിൾ ഈ കേബിൾ പോകുന്ന ലൈനാണിത്. ഇതിങ്ങനെ ഇതുവഴിയാണ് പോവുക. അപ്പോൾ പലതിനും പല ടൈപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്നത് ഈ ഇങ്ങനെ വരുന്ന ക്യാ ഇതിൽ കൂടിയാണ് ഈ കേബിൾ പോകുന്നത്. അപ്പോൾ ഇവിടെയും ഇതുപോലെ മണ്ണിൻ്റെത് വന്നിട്ട് വെള്ളത്തിൻ്റെ അംശമെങ്ങാനും ഇതിലേക്ക് പെട്ട് കഴിഞ്ഞാൽ അവിടെ റെസ്റ്റ് പിടിക്കും. അപ്പോൾ ഈ കേബിൾ അവിടെ ജാമാവും. അതേമാതിരി തന്നെയാണ് ഇവിടെ. ഇത് ഇവിടെയാണ് നമ്മൾ കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മൾ വർക്ക് ചെയ്തിട്ട് നമ്മളത് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും നമുക്കിത് അനുഭവപ്പെട്ടുള്ളത് ഈ സാധനം ഇവിടെ ഡാമേജ് ആവുകയാണ് ചെയ്യുക. അതായത് ഇവിടെ റെസ്റ്റ് മണ്ണും ഇതെല്ലാം കൂടി വന്നിട്ട് വർക്ക് ചെയ്യാതെ അങ്ങനെ കിടക്കുമ്പോൾ ഇത് റെസ്റ്റ് പിടിക്കുകയാണ് ചെയ്യുക. അങ്ങനെ റെസ്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വർക്കിങ് ഉണ്ടാവില്ല. അപ്പം നമ്മളത് ഇടയ്ക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെന്ത് ചെയ്യുക, റൂഫ് തുറന്നിട്ട് നമ്മളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി കൊടുക്കുക. അങ്ങനെ സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഇതുപോലെ ഊരിയെടുക്കേണ്ട ആവശ്യം വരില്ല. ഇതിപ്പോൾ ഞാൻ ഊരിയെടുക്കാണ്ടായ കാരണം എന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ് കച്ചറായിരുന്നു. ഞാനത് അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഒന്ന് എടുത്തിട്ടുണ്ട്, അതിൻ്റെ അതിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് കണ്ടില്ല, ആ കേബിൾ പോകുന്ന ഭാഗത്തും ഈ വെള്ളം പൈപ്പ് വഴി പോകുന്ന ഭാഗത്തൊക്കെ കംപ്ലീറ്റ് കച്ചറ അടഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്കിതിങ്ങനെ അയക്കേണ്ടതായിട്ട് വന്നത്. അല്ലെങ്കിൽ ഇതിങ്ങനെ അയക്കാതെ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് ചെക്ക് ചെയ്ത് ക്ലിയർ ആക്കാവുന്നതാണ്. അപ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ മൊത്തം ക്ലീൻ ചെയ്ത് വെച്ചാണ്. ഇനി ഇത് നമുക്ക് മൊത്തം ഗ്രീസൊക്കെ ഇട്ട് ഫുൾ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതാണ് നമ്മളെ വെള്ളത്തിന് ലാസ്റ്റാണ് ഇത് കൊടുക്കേണ്ടത്. ഇത് അയച്ചിട്ട് വേണം നമുക്കത് ഇവിടുന്ന് ഊരിയെടുക്കാനായിട്ട്. ഇനി നമ്മൾ ഗം വെച്ചിട്ട് നല്ല പവറിൽ ഒട്ടിപ്പിടിക്കുന്ന ഗം ഒരിക്കലും നമ്മൾ വെക്കരുത്. അല്ല സിലിക്കോൺ പോലത്തെ എന്തെങ്കിലും പവർ കുറഞ്ഞ സാധനം വേണം നമുക്കിതിൽ വെക്കാനായിട്ട്. കാരണം വെള്ളം ലീക്കാവാതിരിക്കാൻ മാത്രമേ നമ്മളത് ചെയ്യാൻ പാടുള്ളൂ. അത് നമുക്ക് പിന്നീട് ഊരിയെടുക്കേണ്ടതായിട്ടുള്ളതായതുകൊണ്ട് നമുക്ക് ആ ഒരു ലെവലിൽ വേണം അത് വെക്കാനായിട്ട്. നമ്മൾ ഒരിക്കലും ലീക്ക് വരാതിരിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളത് നല്ല പവറുള്ള പശ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് ഊരിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കത് ഡാമേജ് ആയിട്ട് വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മെയിനായിട്ട് ഇതിലുള്ളത് ക്ലീനിങ് ആണ്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ അത് നമ്മൾ ഈ വണ്ടി മാത്രമല്ല കേട്ടോ, ഇത് Audi A ഫോറിൻ്റെതാണ്. ഇത് വണ്ടി മാത്രമല്ല, സെൻട്രൂഫ് വരുന്ന എല്ലാ വണ്ടിക്കും വരുന്നൊരു പ്രശ്നമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൽ ചളി അടഞ്ഞു കഴിഞ്ഞാൽ ഇത് കംപ്ലൈൻ്റ് ആവുന്നത് അതല്ലാതെ പുറമെ ഇതിൽ ചളി അടഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നിറഞ്ഞിട്ട് നമ്മളെ റൂഫ് ഇത് നമ്മളെ റൂഫും കംപ്ലൈൻ്റ് ആയി നമുക്ക് വണ്ടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വരുന്നൊരവസ്ഥ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വണ്ടിനോട് തന്നെ അതിൻ്റെ ഒരു മൂഡ് തന്നെ പോവും. അതാണ് ഈ സെൻട്രൂഫുള്ള വണ്ടിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ സംഭവം കാണാനൊക്കെ നല്ല രസമുള്ളൊരു സംഭവമാണ്. സെൻട്രൂഫ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നതും കുട്ടികൾ കയറിക്കുന്നതൊക്കെ കാണുമ്പോൾ നല്ല രസമുള്ളൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ആളുകളത് കൂടുതൽ കൂടുതൽ എടുക്കുന്നത്. പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം അത് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കതൊരു വലിയൊരു പ്രശ്നമായിട്ട് വരും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയാണിത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഗ്യാപ്പിലും ഇതിൻ്റെ ഈ ക്യാപ്പിലൊക്കെ ആയിട്ട് നമുക്ക് ഗ്രീസ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിതുപോലെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും അതിൻ്റെ കേബിളിൻ്റെ ഫങ്ഷൻ കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഫ്രണ്ടിലെ ഒരു ഫ്ലാപ്പ് ഉണ്ട്, ഇത് ഇവിടെ ഫിറ്റിംഗ് ആണ് ചെയ്യേണ്ടത്. അത് ചെയ്താലേ നമുക്ക് ഇത് ഇപ്പുറത്തുമുണ്ട്, അതുപോലെ തന്നെ ഇപ്പുറത്തുമുണ്ട്. അതിൻ്റെ ഒരു ആക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു കമ്പി ഉണ്ട്. ആ കമ്പി വെച്ചിട്ട് വേണം അതിൻ്റെ മുകളിൽ ഈ സാധനം പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ എന്നിട്ട് ഈ കേബിളിൻ്റെ ഈ ഫങ്ഷൻ വന്നിട്ട് ഇതിമക്ക് താവുമ്പോൾ കയറുമ്പോഴാണ് ഇത് അടിയിലേക്ക് പ്രസ്സാവുന്നത്. അത് ബാക്കിലേക്ക് പോകുമ്പോൾ ഇത് മുകളിലേക്ക് ഇതുപോലെ പൊന്തി വരുന്നതാണ്. അത് പൊന്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഒരു ഇരുമ്പിൻ്റെ ഒരു പീസ് ഒരു ഈ ഒരു കമ്പി വരുന്നത്. അത് പൊന്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പി വരുന്നത്. അത് രണ്ട് സൈഡിലും ഉണ്ടാവും. ഇനി നമുക്ക് ഇതാണ് സെറ്റ് ചെയ്യാനുള്ളത്. അങ്ങനെ നമ്മൾ ആ ഫ്രെയിമും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ റൂഫിൻ്റെ ഫ്രെയിമും ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ പാത്തിയാണ് ഇനി സെറ്റ് ചെയ്യാനുള്ളത്. പാത്തി പാത്തി ഇനി ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ലാസ്റ്റിലുള്ള ഈ ടോപ്പ് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത്. ലാസ്റ്റേ നമ്മൾ ഈ ടോപ്പ് സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. സിലിക്കോൺ ഇട്ടിട്ട് നമ്മൾ വൈറ്റ് സിലിക്കോൺ വൈറ്റ് സിലിക്കോൺ ഇട്ടിട്ട് നമുക്കത് പിടിപ്പിച്ച് കുറച്ച് കഴിഞ്ഞ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അത് എന്ത് ചെയ്യണം, ചെക്ക് ചെയ്ത് നോക്കണം. ലീക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമുക്ക് പിന്നെ വണ്ടിമേൽ ഫിറ്റ് ചെയ്യാനായിട്ട്. വണ്ടിമേൽ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വണ്ടിമേലുള്ള പൈപ്പൊന്ന് നമ്മൾ ഊതി ചെക്ക് ചെയ്ത് നോക്കണം, ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടോ എന്നുള്ളത്. അതും ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ ലാസ്റ്റ് ഫൈനൽ ഫിറ്റ് ചെയ്യാനായിട്ട്.
പിന്നെ നമുക്ക് ഈ ചാനൽ ഈ കേബിൾ പോകുന്ന ആ ഭാഗത്ത് നമുക്ക് കുറച്ചൊന്ന് ഓയിലിട്ട് കൊടുക്കുക, രണ്ട് സൈഡും. അതുപോലെ തന്നെ ആ കേബിൾ പോകുന്ന ഭാഗത്ത് ഓയിലിട്ട് കൊടുക്കുക. അതായത് ഇപ്പുറത്തേക്ക് വരാൻ പാടില്ല, കാരണം ഇപ്പുറത്ത് വന്നതെന്ന് വെച്ചാൽ നമ്മൾ പുറത്തേക്ക് ഉറ്റും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങോട്ട് വരാത്ത കോലത്തിൽ ഇവിടെ മാത്രമേ നമുക്കത് ചെയ്താൽ മതി. അപ്പോൾ വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇത് ഫിറ്റ് ചെയ്തു. ഇപ്പോൾ വെള്ളം ഒഴിച്ച് നോക്കി. ഇപ്പോൾ നമ്മൾ റൂഫ് വണ്ടിമ സെറ്റ് ചെയ്തിട്ടുണ്ട്. പൈപ്പും കാര്യങ്ങളും നമ്മളത് ചെക്ക് ചെയ്ത് കറക്റ്റാണോന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ അതിന്മേൽ കണക്ഷൻ കൊടുക്കുക. നാല് സൈഡും അതുപോലെ തന്നെ കണക്ഷൻ കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഒന്നും കൊടുക്കാതെ തന്നെ നമ്മൾ മുകളിൽ എന്ത് ചെയ്യുക, വെള്ളം ഒഴിച്ചിട്ട് ചെക്ക് ചെയ്യണം. എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ, പൈപ്പ് കൂടി പൈപ്പിൻ്റെ ഈ ജോയിൻറ്റിലൊക്കെ ലീക്ക് വരാറുണ്ട് പതിവായിട്ട്. ഈ ജോയിൻറ്റിലൊക്കെ ലീക്ക് വരുന്നുണ്ടോയെന്ന് നമ്മളിത് ഇവിടുത്തത് കയറ്റുന്ന ഈ റൂഫ് ഇത് അതിൻ്റെ ക്ലോത്ത് കയറ്റുന്നതിൻ്റെ മുമ്പ് നമ്മളത് ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പിന്നീട് ആ ക്ലോത്ത് കയറ്റാനായിട്ട്. അതിൻ്റെ മുമ്പ് നമ്മൾ ഇത് കണ്ടീഷൻ ആവുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അങ്ങനെ കയറ്റാൻ പാടുള്ളൂ. എന്നാലേ നമുക്ക് ഈ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പ് വരുത്താനായിട്ട് സാധിക്കുള്ളൂ. ഈ ഗ്യാപ്പ് കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതേമാതിരി ഇവിടെ പിന്നെ നമുക്ക് ഒഴിക്കാൻ സുഖമാണ്. ഇവിടെ ഇവിടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും ഇറക്കമുള്ളിടത്തേക്ക് വണ്ടി വെക്കുക, അല്ലെങ്കിൽ ഈ ലെവലിൽ നിർത്തിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഊതി കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം അങ്ങോട്ട് പുറകിലേക്ക് പോയിക്കോളും. ഈ രണ്ട് സൈഡ് ഒഴിക്കാൻ നമുക്ക് സുഖമാണ്. അതിൻ്റെ അടുത്ത് തന്നെയാണ് പൈപ്പ് ആയതുകൊണ്ട്. നമ്മൾ റൂഫ് ഫിറ്റിങ് ചെയ്തപ്പോൾ നമ്മളതിൻ്റെ കൂടുതൽ ഈ ടോപ്പും കൂടി ഫിറ്റ് ചെയ്തിനി. പക്ഷേ ഇതിന് നമുക്ക് ഈ ടോപ്പ് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വേറൊരു സാധനം അവിടെ ക്ലിയർ ചെയ്യാണ്ട് അത് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അത് ഫിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അത് ഈ ഒരു ഫ്രെയിമുണ്ട്, ഈ ഫ്രെയിം ഫിറ്റ് ചെയ്തിട്ട് വേണം ആ ഫ്രെയിം ഫിറ്റ് ചെയ്യാനായിട്ട്. ഇവിടെ ഒരു പിന്ന് വരുന്നുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇതുപോലെ ചെറിയ പിന്ന് അതിൻ്റെ എല്ലാ വശത്തും വരുന്നുണ്ട്, നാല് മൂലയിലും വരുന്നുണ്ട്. അപ്പോൾ അത് ഈ ഫ്രെയിം ഫിറ്റ് ചെയ്തിട്ട് വേണം ആ ഒരു ഫ്രെയിം ഇതിനെ മേലെ ഫിറ്റ് ചെയ്യാനായിട്ട്. ആ ഫ്രെയിം അഴിച്ചെടുക്കേണ്ടത് ഇതുപോലത്തെ ലോക്കാണ്. ഇത് സ്ക്രൂ, ഈ സ്ക്രൂ അഴിച്ചിട്ട് വേണം ആ ഫ്രെയിം അതിന്മേന്ന് ഈ ഇത് ക്യാപ്പിൽ നിന്ന് ഇങ്ങനെ വലിച്ച് ഈ തലക്കൊക്കെ നീക്കി കൊടുന്നിട്ട് ഫ്രെയിമായിട്ട് തള്ളിയിട്ട് ഇത് നാല് വശത്തും രണ്ട് വശത്തും ഇതേമാതിരി നാലെണ്ണം ഉണ്ടാവും. ഒരു സൈഡിൽ രണ്ടെണ്ണം, ഓപ്പോസിറ്റ് സൈഡിൽ രണ്ടെണ്ണം ഉണ്ടാവും. അപ്പോൾ ഈ ഈ രണ്ട് നാലെണ്ണം ഊരി എടുത്തതിന് ശേഷമാണ് നമുക്ക് ഈ ഫ്രെയിം ഇങ്ങോട്ട് പുറത്തേക്ക് ഊരിയെടുക്കേണ്ടതായിട്ട്. അപ്പോൾ റൂഫ് നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ കാണിച്ചു തരാം. നമ്മൾ ഫുള്ള് സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്.
ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.